അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഇവര് സന്തോഷ് വർക്കിനെയും എന്നെ നമ്മൾ alinjose പെരേരയും അറിയാമോ എന്ന് സന്തോഷ് വർക്കി നേരിട്ട് തന്നെ പബ്ലിക്കിലേക്ക് ചോദിക്കുന്ന ഒരു വീഡിയോ ആണ് എന്ന് നമ്മൾ ചെയ്യുന്നത്.
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
എന്നെ മനസ്സിലായോ? ആറാട്ടനെ അറിയില്ലേ? സത്യം എന്നെ ആക്കുകയാണോ?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ എവിടെയും കണ്ടിട്ടില്ല?
ഞാൻ അങ്ങനെ ഇൻസ്റ്റ അത്ര ആക്റ്റീവ് അല്ല.
സോഷ്യൽ മീഡിയ ആക്റ്റീവ് അല്ല.
ഇവളാള് കൊള്ളാമല്ലോ, ഏതായി കുട്ടി?
ലാസ്റ്റ് ലാസ്റ്റ് ചേട്ടാ, ഈ ആറാട്ടൻ എഞ്ചിനീയർ ആണ് അറിയോ? ഞാൻ ഒരു എഞ്ചിനീയർ ആണ്, അറിയോ? ഡോക്ടറേറ്റ് ചെയ്യുന്ന ആളാ.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
അല്ല, ഡോക്ടറേറ്റ് ഡോക്ടറേറ്റ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ആൾക്കാർ മുഴുവൻ കോമാളി വെക്കുകയാണ്.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്.
എന്നെ- എന്നെ- അറിയോ എന്നാ?
ചേട്ടന്റെ റിയൽ നെയിം അറിയില്ല. ഇൻസ്റ്റയില് ട്രോൾസില് ആറാട്ടൻ തന്നെയാണ് കേട്ടേക്കണം.
ആറാട്ടനെ കാണുമ്പോ എന്താ തോന്നുന്നു? ചിരിക്കാൻ തോന്നുന്നു?
ഒരു മാറ്റവും ഇല്ലല്ലോ.
പ്രസംഗം കുറിച്ച് എന്താ അഭിപ്രായം? alinjose പെരേര പ്രസംഗമാണ്.
നിങ്ങളെക്കാട്ടും വളരെ ഒരു നിങ്ങളെക്കാട്ടും മോശമായിട്ടാണ് പുള്ളിയാണ്.
ഞാൻ
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
എന്നെ കുറിച്ച് എന്തെങ്കിലും അറിയോ നിങ്ങൾക്ക്? എന്നെ കുറിച്ച് എന്തെങ്കിലും അറിയോ നിങ്ങൾക്ക്?
ദേശീയ പുരസ്കാരം വല്ലതും നിനക്ക് കിട്ടിയിട്ടുണ്ടോ? നീ സിനിമ നടന്നെ അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും ആണോ? പിന്നെ നിന്നെ അറിയാൻ എനിക്ക് നിന്നെ അറിയത്തില്ല. ആരാ നീ?
മൂവി റിവ്യൂവർ aarattannan കണ്ടിട്ടില്ല?
ആഹാ, അത്രേ ഉള്ളോ?
എന്നെ കാണുമ്പോ എന്താ തോന്നുന്നത്?
കാണുമ്പോ നല്ലൊരു പേഴ്സണാലിറ്റി തോന്നുന്നുണ്ട്, നല്ല വാക്ചാതുരി തോന്നുന്നുണ്ട്.
പാപ്പിക്കായന് അപ്പനില്ലായിരുന്നെങ്കിൽ ഈ നാട്ടിലൊരു പള്ളിക്കൂടം ഉണ്ടാകുമായിരുന്നു, ഒരു ആശുപത്രി ഉണ്ടാകുമായിരുന്നു.
ഒരു ആശുപത്രി പാവപ്പെട്ടവരുടെ കാണപ്പെട്ട ദൈവമാണ് പാപ്പച്ചായൻ.
ഞങ്ങൾ ഞങ്ങൾ പാവങ്ങളുടെ കാണപ്പെട്ട ദൈവമാണ് പാപ്പിച്ചായൻ.
മതി, ഒരു മതി. ആദ്യമായിട്ട് ഒരു ഓക്കെ, ഓക്കെ. മനസ്സിലായോ? എവിടെയും കണ്ടിട്ടുണ്ടോ എന്നാ? ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ? സോഷ്യൽ മീഡിയയായിട്ട് ഒരു ബന്ധവുമില്ല.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഒരു കോമാളി പോലെ തോന്നുന്നു. തോന്നുന്നുണ്ടോ?
സന്തോഷമായി, എനിക്ക് സന്തോഷം.
കാണുമ്പോ അങ്ങനെ കോമാളി അല്ല ഞാൻ. പലർക്കും എന്നെ കുറിച്ച് ഒന്നും അറിയില്ല.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഈ മോളാണോ? തന്തൂർ മമ്മി പോലെ ഉണ്ടല്ലോ, തന്തൂർ മമ്മി പോലെ ഉണ്ടല്ലോ.
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
എന്നെ അറിയോ? എ- എവിടെ കണ്ടിട്ടുണ്ട്? എന്താ തോന്നുന്നത്? എന്നെ കാണുമ്പോ എന്താ ആദ്യം തോന്നുന്നത്? ചിരിയാണോ? എന്നെ കുറിച്ച് എന്താ തോന്നുന്നത്?
alinjose Pereira dance കളിക്കുന്ന ഇവര് രണ്ടുപേരും ആരെയും ഇഷ്ടം?
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
രണ്ടുപേരും ഇഷ്ടമില്ല. എന്താ കാരണം? രണ്ടുപേരും കുഴപ്പം എന്താണ്?
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
വെറുപ്പിക്കല എന്താ ഇവര് ഒരു ആ, കോമാളിയെ തോന്നുന്നുണ്ടോ?
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
എന്നെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നെ അറിയേയില്ല. ഇത് എന്നെ ആക്കാനുള്ള ഒരു അടിയാണല്ലോ. എനിക്കെല്ലാം അറിയാൻ എനിക്ക് ഉറപ്പാണ്.
നീ വിഷമിക്കണ്ടി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ? ഇനി പോവല്ലോ.